നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ RSS കലിതുള്ളി നിൽക്കുകയാണ്. BJPയെ മാത്രമല്ല NDA സഖ്യകക്ഷികളെയെല്ലാം നിർത്തിപ്പൊരിക്കുകയാണ് RSS. Maharashtra ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെ വിമർശിച്ച് RSS മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ലേഖനത്തെ ചൊല്ലി BJP NCP ബന്ധം ഉലയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലുണ്ടായ തിരിച്ചടിയുടെ പ്രധാന കാരണം അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയുമായുള്ള സഖ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി രത്തൻ ശർദ RSS മുഖപത്രമായ ഓർഗനൈസറിൽ എഴുതിയ ലേഖനമാണ് സഖ്യത്തിൽ വിള്ളലുണ്ടാക്കുന്നത്. NCPയുമായി ചേർന്ന് മത്സരിക്കാനുള്ള തീരുമാനത്തെയും ലേഖനത്തിൽ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. അജിത് പവാറുമായുള്ള ബന്ധം ബാധ്യതയായി എന്നും ലേഖനത്തിൽ പറയുന്നു. അതേസമയം രണ്ട് സഖ്യകക്ഷികൾക്കിടയിലെ ബന്ധം ശരിയല്ല എന്നതിന്റെ സൂചനയായി ഓർഗനൈസറിൽ വന്ന ലേഖനത്തെ കാണേണ്ടതില്ല എന്നാണ് രാജ്യസഭാംഗവും മുതിർന്ന NCP നേതാവുമായ പ്രഫുൽ പട്ടേലിന്റെ വിശദീകരണം. വാരികയിലെ ലേഖനം BJPയുടെ നിലപാടിനെ പ്രതിഫലിക്കുന്നതല്ല എന്നും ആ രീതിയിൽ വ്യാഖ്യാനിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. NCP യുവജന വിഭാഗം നേതാവ് സൂരജ് ചവാൻ RSSനെതിരെ രൂക്ഷമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. BJP മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് RSSനാണ് നൽകുന്നതെന്നും എന്നാൽ പരാജയപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്വം അജിത് പവാറിന് മേൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നതെന്നും സൂരജ് ചവാൻ പറഞ്ഞു. എല്ലാവർക്കും പിതാവിനെ പോലെയാണ് RSS എന്ന സംഘടനയെന്നും RSSനെ കുറിച്ച് അഭിപ്രായം പറയേണ്ടതില്ല എന്നും BJP നേതാവ് പ്രവീൺ ദാരേക്കർ ഇതിന് തിരിച്ചടി കൊടുത്തു. RSSനെ കുറിച്ച് പ്രതികരിക്കാൻ സൂരജ് ചവാൻ തിരക്ക് കൂട്ടരുതായിരുന്നു. NCPക്കെതിരെ BJP അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ NDA യോഗങ്ങളിൽ ചർച്ച ചെയ്യുന്നതാണ് നല്ലതെന്നും പ്രവീൺ പറഞ്ഞു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ വാഗ്ദാനം ചെയ്ത സഹമന്ത്രി സ്ഥാനം NCP നിരസിച്ചതോടെയാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള ഭിന്നത മറനീക്കി പുറത്തുവരുന്നത്. ക്യാബിനറ്റ് മന്ത്രി സ്ഥാനമാണ് NCP ആവശ്യപ്പെട്ടതെങ്കിലും നൽകാൻ BJP തയ്യാറാകാത്തത് aith pawar വിഭാഗത്തെ ചൊടിപ്പിച്ചു. modi സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിന്ന് NCP വിട്ടുനിൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് അജിത് പവാറിന്റെ NCPയുമായുള്ള സഖ്യം തിരിച്ചടിയായി എന്ന് RSS മുഖപത്രത്തിൽ ലേഖനം വന്നത്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ BJP തയ്യാറാകുന്നുവെന്നാണ് റിപ്പോർട്ട്. ഒറ്റയ്ക്ക് മത്സരിക്കണോ എന്നത് സംബന്ധിച്ച് തീരുമാനിക്കാൻ BJP ആഭ്യന്തര സർവേ നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്കും BJPക്കും ഒപ്പം ചേർന്ന് മത്സരിച്ച NCP കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. സംസ്ഥാനത്താകെയുള്ള 48 സീറ്റിൽ 30 സീറ്റുകൾ ഇന്ത്യ സഖ്യം പിടിച്ചെടുത്തു. BJPക്ക് 9ഉം ശിവസേനയ്ക്ക് 7ഉം സീറ്റുകൾ ലഭിച്ചപ്പോൾ NCP ഒറ്റ സീറ്റിലൊതുങ്ങി. എന്തായാലും മഹാരാഷ്ട്രയിൽ ഒരു വലിയ പോരിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്.
NCPയെയും BJPയെയും തമ്മിലടുപ്പിക്കാൻ ഒരു വഴിയിട്ട് കൊടുത്തിരിക്കുകയാണ് RSS. RSS എന്തായാലും modi ഉൾപ്പെടെ അമിത്ഷായോടും എല്ലാവരോടും ഒരു കലിപ്പിൽ നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനായില്ല എന്നത് ഒന്നാമത്തെ തിരിച്ചടി. പാർട്ടി എന്നതിനപ്പുറത്തേക്ക് വ്യക്തിപ്രഭാവത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന വലിയ ആരോപണം RSS ഉന്നയിക്കുന്നുണ്ട്. modi ഒരു നേതാവാണ്, പക്ഷേ ഒരു നേതാവിനപ്പുറം താൻ ഒരു ദൈവത്തെ പോലെയാണ് modi പെരുമാറുന്നതെന്ന വിമർശനം RSS ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വലിയൊരു ചേരിതിരിവും വിള്ളലും പോരുമൊക്കെയാണ് മഹാരാഷ്ട്രയിൽ ഉയർന്നിരിക്കുന്നത്.